വന്നതും ഇപ്പൊ നിൽക്കുന്നതുമാണ് പ്രശ്നം.
ആ അല്ലേ, അല്ല നിങ്ങളെ നമുക്കിഷ്ടമല്ലേ?
അല്ല, ഇത് പല ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന
ഒന്നുമില്ലെങ്കിൽ അല്ലല്ലേ? ആദ്യം എന്ത് വേറെ എന്ത് സംശയമുണ്ട്?
പുതുപ്പള്ളിയിൽ
പുതുപ്പള്ളിയിൽ എന്താ പറഞ്ഞത്? എടാ ഞാൻ എടാ ഞാൻ പറയാം ആദ്യം. ഞാൻ പറയാം, പറഞ്ഞോളാൻ പറഞ്ഞു.
അത് കോമഡി അത് കോമഡി ആണെന്നാണ് പറയുന്നത്.
എടാ ഞാൻ ആദ്യം പറയാന്ന് പറഞ്ഞാൽ അല്ലല്ലല്ലേ, കോമഡി അല്ല ഇതൊക്കെ. നമ്മൾ ഒരാളെ നമ്മൾ കാത്തിരിക്കുക, അതേ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു വാചകം കൂടി പറഞ്ഞാൽ നിങ്ങൾ വിട്ടുപോയി. ഈ പത്രക്കാരൊക്കെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഏ ഇവരെവിടെ പോയി കിടക്കുകയെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
ഒരു ബുദ്ധിമുട്ടില്ല അങ്ങനെ പറഞ്ഞില്ല.
അല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു
ആ അല്ലല്ലേ, നിങ്ങളോട് നമ്മൾ ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പം സിദ്ദിഖും ഷാനിമോളൊക്കെ വന്ന് പല പ്രാവശ്യം സംസാരിച്ച് ഇപ്പം എത്തും. പിന്നെ നിങ്ങൾക്കറിയാലോ പത്ത് അമ്പത്തഞ്ചിന് പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ലെന്ന്.
അല്ല, ഞങ്ങൾ അങ്ങക്ക്
എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
അല്ല, ഇത് അല്ലാതെ ഏത
അങ്ങക്ക് എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ? ആ ഒരു ഒരു ബുദ്ധിമുട്ടില്ല അതിൽ.
എന്താ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ പറയണ രീതിയാണത്.
പ്രസിഡന്റുമായി പ്രസിഡന്റുമായിട്ട്
മനസ്സിലായില്ലേ?
വാർത്ത ഈ വാർത്ത പുറത്തു വന്ന ശേഷം കെ സി വേണുഗോപാലോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിക്കുകയും ചെയ്തിരുന്നു
ഏതെങ്കിലും തരത്തിലൊരു ഭിന്നത ഇല്ല എന്നുള്ളത് തന്നെയാണ്.
ഏതെന്ന് കെ സി വേണുഗോപാൽ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം അതിനു മുമ്പും ഒരു ഒരു ഡസൻ പ്രാവശ്യമെങ്കിലും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്.
ഈ വാർത്ത പുറത്തു വന്ന
കാരണം ഞങ്ങൾ ഇന്ന് രാവിലെ തീരുമാനിച്ച കുറേ കാര്യങ്ങളുണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ആ കാര്യമൊക്കെ പറയാൻ വിളിച്ച്.
ഇതൊരു സഹോദര ബന്ധത്തിലുള്ള സംസാരത്തിനപ്പുറത്തേക്ക് ഭിന്നതയില്ല,
സഹോദര ബന്ധമല്ല, സുഹൃത്ത് ബന്ധത്തിലും സഹോദര ബന്ധത്തിലുമൊക്കെ സംഭവിക്കുന്നൊരു കാര്യം.
അല്ലാതെ ഭിന്നതയൊന്നുമില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വന്ന മാധ്യമങ്ങളെ കാണാമായിരുന്നല്ലോ.
അല്ല, എന്തിന് അത് നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചല്ലേ മോശമായിട്ട് പറഞ്ഞത്?
രണ്ടുപേർക്കും ഒരുമിച്ച് മാധ്യമങ്ങളെ കാണാൻ
അദ്ദേഹം അങ്ങനെ മോശം വാക്ക് എനിക്കെതിരെ ഉപയോഗിച്ചെന്ന്. അപ്പം അത് ആദ്യം വന്ന് ആദ്യം പറയട്ടെ, അത്രയേ ഉള്ളൂ.
അല്ല, അദ്ദേഹം
എനിക്ക് പറയാനുള്ളത് വേറെയല്ലേ, എനിക്ക് പറയാനുള്ളത് വേറെയല്ലേ.
ഈ വാർത്തകൾക്ക് ശേഷം അദ്ദേഹം താങ്കളെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറഞ്ഞോ?
ഞങ്ങൾ എത്ര പ്രാവശ്യമാണ് ഒരുമിച്ച് യാത്ര ചെയ്യുമല്ലേ? സമരാഗ്നി വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പോലെ ഞങ്ങൾ എത്ര നേരമാണ് ഒരുമിച്ചിരിക്കുന്നത് ഒരുമിച്ച്.
അല്ല, ഇന്ന് ഇന്ന് ഒരുമിച്ച് കണ്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചോ? ഈ
ഈ കാര്യമൊന്നും സംസാരിച്ചില്ല. ഈ കാര്യം ഭയങ്കര വാർത്ത വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു. എന്ത് ഞാൻ ചോദിച്ചാൽ എന്താ വാർത്ത ഇരിക്കണമെന്ന് ചോദിച്ചു അദ്ദേഹത്തിനോട്, അത്രയേ ഉള്ളൂ. ആ പുള്ളി ചോദിച്ചാൽ ആ എനിക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. വാർത്ത വന്നുകൊണ്ട് അദ്ദേഹം വന്ന് നിങ്ങളോട് പറയില്ലേ, ഞാൻ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ രണ്ടാമത് കാണാറുണ്ടാ കാണാറുണ്ട്. അപ്പം നിങ്ങൾ വലിയ വാർത്ത വന്നു, വലിയ വാർത്തയായി.
ഒരു വാർത്തയല്ലേ?
നിങ്ങൾ വേണമെങ്കിൽ ആക്കിക്കോ. ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യം ഞാൻ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുക. ഏ നമ്മൾ രണ്ടുപേരും കൂടി നടത്തേണ്ട ഒരു കാര്യം, ഞാൻ വഴിയിൽ അദ്ദേഹം അവിടെ വന്നിരുന്നിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് ആയി, അല്ലെ അഞ്ച് മിനിറ്റ് കൂടുതലായി, ഇവരെവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. അതിനെന്താന്ന്?
അവ തീർന്നു.